ഇത് കണ്ടോ, നമ്മുടെ കയ്യിലുള്ള ഒരു alocasia newguinagold ആണിത്. അപ്പോൾ ഈ പോട്ടിൽ അത്യാവശ്യം നന്നായിട്ട് വളർന്നു. സൈഡിൽ കാടൊക്കെ വേറെ ഒരുപാട് ചെടികൾ വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മളൊന്ന് മാറ്റിയിടുകയാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടിയുടെ ഇല കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയാണ്, നല്ല ഗോൾഡൻ കളറായിട്ട്. അപ്പോൾ ഇത് നമ്മൾ തായ്ലാൻഡിൽ നിന്ന് ഒരു നാല് കൊല്ലം മുന്നേ വാങ്ങിയതാണ്. വാങ്ങുന്ന സമയത്ത് ഏകദേശം മുപ്പതിനായിരം രൂപ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ അതിന് അത്ര വിലയൊന്നുമില്ല, അത് ലോക്കൽ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ സൈഡിലൂടെ വന്ന ചെടികളെല്ലാം ഇതുപോലെ ഇങ്ങനെ നമ്മൾ അടർത്തിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാൻ ഈ ചെടി കാണാൻ. ഇത് നല്ല സൂര്യപ്രകാശം കിട്ടി പറഞ്ഞു വെച്ചാൽ ഇല ചെടി നന്നായിട്ട് വളരും ചെയ്യും, നല്ല ഭംഗിയിൽ ഇല കാണാനും ഉണ്ടാവും. ഒരു മൂന്നാല് കൊല്ലം മുന്നേയൊക്കെ അത്യാവശ്യം നല്ല ഒരു വെറൈറ്റി ആയിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യയിലൊന്നും ഉണ്ടായിരുന്നില്ല ഈ ഒരു ടൈപ്പ്. അതിന് ശേഷമാണ് പിന്നെ അവൈലബിൾ ആയത്. അപ്പോൾ നമ്മൾ ഇതുപോലെ അടർത്തി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടിയിലും കണ്ടോ, ഇതിലും ചെറുതുണ്ടായിരുന്നു, അതും മാറ്റി. ഇത് വെയിൽ അത്യാവശ്യം വെയിൽ കൊണ്ടില്ല പറഞ്ഞു വെച്ചാൽ ഇതിൻ്റെ കളർ അങ്ങനെ വരില്ല. അത്യാവശ്യം നല്ല വെയിൽ കൊണ്ടാലാണ് ഇതിന് കളർ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ അടർത്തി മാറ്റിയത് നമ്മൾ ഇതുപോലെ ഒരു പോട്ടിൽ നട്ടിട്ടുണ്ട്. പോട്ടി മിക്സായിട്ട് ജസ്റ്റ് ചാണകപ്പൊടിയും റെഡ് സോയിലും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ നട്ട് വെച്ചിട്ടുണ്ട്. ഈ ചെറിയ പോട്ടിലൊക്കെ വെച്ച് പറഞ്ഞു വെച്ചാൽ ഇനിയും സൈഡിലൂടെ പെട്ടെന്ന് വേറെ നമുക്ക് ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ അരികിലൂടെ വേറെ ചെടികൾ മുളച്ച് വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ പറിച്ച് വീണ്ടും ചെയ്യാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു പോട്ടിൽ വെള്ളത്തിലിറക്കി വെച്ചു.